റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ പോകുന്ന ചെറുപുഴ ഖാദി നെയ്ത്ത് കേന്ദ്രത്തിലെ തൊഴിലാളികളെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. ബിന്ദു, എലിസബത്ത് എന്നിവർക്കാണ് പരേഡിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചത്. കുണ്ടന്തടം ഖാദി കേന്ദ്രത്തിലെത്തിയാണ് പഞ്ചായത്ത് തൊഴിലാളികളെ ആദരിച്ചത്.
രാജ്യം 77-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ പ്രത്യേക ക്ഷണം സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ എലിസബത്ത്, ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ രണ്ട് സഹോദരിമാർക്കാണ്. നമുക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാം. നമ്മുടെ പഞ്ചായത്തിന്റെ പേര് അവിടെ നിലനിർത്താൻ സാധിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ, വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ.ഡി. പ്രവീൺ, ലീന മാങ്കോട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് ആന്റണി, പ്രിൻസ് വെള്ളക്കട, പ്രണവ് കരേള എന്നിവരും പങ്കെടുത്തു.